ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളുമായിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ടൈമുള്ള കൂട്ടുകാരൊക്കെ തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അതേപോലെ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് ഞാനും എൻ്റെ മകനും രാവിലെ തന്നെ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. ഇവനക്ക് സ്കൂളുള്ള ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്, നേരത്തെ ബസ് വരും. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കി അവനക്ക് ഫസ്റ്റ് തന്നെ ചായയും കൊടുത്തിട്ട് അവിടെ നിർത്തണം കേട്ടോ. അപ്പോൾ ചായ കുടിച്ച് കുറച്ച് കഴിഞ്ഞാലാണ് അവനക്ക് ബാത്റൂമിൽ പോകാണ്ടാവുക. അപ്പോൾ അവനക്ക് നേരത്തെ തന്നെ ചായ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുകയെന്ന് വെച്ചാൽ ബസ് വരുന്ന നേരത്ത് ഓന് ബസ് കയറാണ്ടാവില്ല, ഓൻ നേരെ ബാത്റൂമിലേക്കാരം. അപ്പോൾ എന്താ ബസ് കുറേ നേരം പിന്നെ അവിടെ കാത്തിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ട് മിഞ്ഞാന്ന്. കാരണം എന്താ, ഓനിക്ക് എന്നും നേരത്തെ ചായ കൊടുക്കുന്നതാണ്. അപ്പോൾ അന്ന് നേരം വൈകിയതുകൊണ്ട് അങ്ങനെ ഉണ്ടായി. കുറേ നേരം ബസ് നിന്ന് അങ്ങനെ അവൻ്റെ ഒക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഇവന് പോയത്. അപ്പോൾ നേരത്തെ ഓനക്ക് കൊടുത്ത് അവിടെ നിർത്തി. പിന്നെ ഓൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഓൻ സുഖമായിട്ട് അങ്ങോട്ട് പോവും സ്കൂളിലേക്ക്. അപ്പോൾ ദാ ഇന്ന് ഓനക്ക് എന്താ ഉണ്ടാക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ആള് പറഞ്ഞത് എനിക്ക് പൊള്ളച്ച അപ്പു മതി എന്നാണ് കേട്ടോ. അപ്പോൾ ഏതായാലും എന്നാ പൊള്ളച്ച അപ്പു ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിത് പൊടിയൊക്കെ കുഴക്കാൻ നിന്നപ്പോൾ തന്നെ ആളിവിടെ കയറി അങ്ങോട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ അതിൻ്റെ മുകളിൽ.
കനണ്ട പൊന്നോ, കനണ്ടത്.
അങ്ങനെ പിന്നെ ഞാൻ ഉണ്ടാക്കാൻ കൂടാന്നും പറഞ്ഞിട്ട് പിന്നെ ഓന് ഫുൾ ഓനാണ് ഇത് ഫുള്ള് പരത്തിയത് കേട്ടോ. സംഭവം നല്ല അങ്ങോട്ട് പരന്നിട്ടൊന്നുമില്ല, ഓൻ്റെ ശക്തിയൊക്കെ എടുത്തിട്ട് പറ്റുന്ന രീതിയിൽ ഓൻ പരത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഈ സൈഡിൽ ഇതാ തീ കത്തിക്കണ ഒരു യുദ്ധത്തിലാണ്. ഇന്ന് തീന് എന്തോ ഒരു കുഴപ്പമുണ്ട് കേട്ടോ, തീ അങ്ങോട്ട് കത്തി കിട്ടുകതന്നെയല്ല. അപ്പോൾ ഇതാ ഇതിൻ്റെ ഉള്ളിൽ മണ്ണെണ്ണ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, വിളക്കിൻ്റെ ഉള്ളിൽ. അതാണ് ചെറിയതായിട്ട് ഇങ്ങനെ കത്തണത്. അപ്പോൾ ഇങ്ങനെ പടുത്തിരി കത്തിക്കാൻ പാടില്ല എന്ന് ഉമ്മ എപ്പോഴും പറയലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ വേഗം തന്നെ അതങ്ങോട്ട് കെടുത്തിയിട്ടുണ്ട്. സിങ്കാണെങ്കിലോ എന്തൊക്കെയോ വേസ്റ്റ് അടഞ്ഞിട്ട് അങ്ങനെ അടഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അതിൽ വെള്ളം പോണില്ല, ഇനി അതൊക്കെ ഒന്ന് കുത്താൻ നിൽക്കണം. അങ്ങനെ ദാ ഹൈസുക്കുട്ടി ഓനെ കൊണ്ട് പറ്റണ രീതിയിൽ എല്ലാം എന്താ എണ്ണൊക്കെ തേച്ച് ഇത് നമ്മൾ ഉണ്ടാക്കണത് കണ്ടിട്ടാണ് കേട്ടോ ഓൻ ഇങ്ങനെയൊക്കെ തേക്കണത്. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. ഓൻ എണ്ണൊക്കെ രണ്ട് ഭാഗത്തും തേച്ച് പിന്നെ അതങ്ങനെ പരത്തി പരത്തി ഞാൻ വെക്കണ പോലെ തന്നെ ഇതിൻ്റെ ചുറ്റുഭാഗത്തും വെക്കണുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞങ്ങൾ രണ്ടാളും കൂടെ തിരക്ക് കൂടുന്നുണ്ട്. ഓനെ ഓരോന്ന് പണി കൂടെ പണി കൂട്ടിയിട്ട് എനിക്ക് 8ൻ്റെ പണിയും 18ൻ്റെ പണിയും തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താ ഞാൻ തിരക്ക് കൂടിയിട്ട് ഞാൻ ചീത്ത പറഞ്ഞതിനാണ് ഓൻ്റെ മോന്തങ്ങനെ വീർത്ത് നിൽക്കണത് ഇപ്പട്ട വീറിട്ടിട്ട് നിൽക്കുകയാണ് ഓന്. അപ്പം ഇടയ്ക്ക് തെറ്റും, എന്നിട്ട് ഞങ്ങൾ ഇടയ്ക്ക് മുണ്ടും അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇത് മുഴുവനാക്കിയത്. ഇവന് കൂടാൻ നിന്നാൽ ഇടയ്ക്ക് ചപ്പാത്തിയൊക്കെ പരത്താൻ വേണ്ടിയിട്ട് വരും കേട്ടോ. അവൻ കൂടാൻ നിന്നാൽ എങ്ങനെ അറിയാം, പെട്ടെന്ന് തീർക്കാമെന്ന് വിചാരിച്ച കാര്യങ്ങൾ കുറേ സമയം എടുത്തിട്ടാണ് പിന്നെ കയ്യട്ടാ. അങ്ങനെ ഇതാ ഇപ്പം മോന്ത വീർപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ഫസ്റ്റത്തെ തെറ്റൽ ഇപ്പോഴാണ് ഉണ്ടായത്. അത് കഴിഞ്ഞിട്ടും കുറേ പ്രാവശ്യം തെറ്റിക്കണേ. അതുപോലെ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ എൻ്റെ കൂട്ടുകാരെല്ലാവരും ലൈക്ക് തരാനും അതേപോലെ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത് കേട്ടോ പ്ലീസ്. അപ്പോൾ ഇതാ കമൻറ്റ് അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ എന്നും ഇടുന്ന ആൾക്കാർ തന്നെയാണ് ഇടുന്നത്. കുറേ ആൾക്കാരൊന്നും നമുക്ക് കമൻറ്റ് ഇടാതെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ കമൻറ്റ് ഇടാനായിട്ട് ആരും മറക്കരുത്.
ഞാൻ ഫസ്റ്റ് യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങിയ അന്നൊക്കെ ഞാൻ സ്ഥിരമായിട്ട് ഇടുന്ന രണ്ട് കൂട്ട് ഡ്രസ്സുകളുണ്ടായിരുന്നു കേട്ടോ. അന്ന് കുറച്ചധികം ആൾക്കാർ തന്നെ ചോദിച്ചിരുന്നു, എനിക്ക് ഈ ഒരു ഡ്രസ്സ് തന്നെ ഉള്ളൂ, ഈ രണ്ട് കൂട്ട് തന്നെ ഉള്ളൂ, എപ്പോഴും ഇതന്നെയല്ലേ ഇടല്, അങ്ങനെ ചോദിച്ചിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ നമുക്ക് അങ്ങനെ ഒരു കമൻറ്റ് വന്നത്, അതിൽ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട് നെഗറ്റീവായിട്ട് എടുക്കരുത് ഇട്ടാന്ന്, ഈ ഡ്രസ്സ് തന്നെ ഉള്ളൂ കുട്ടിയെ എനിക്കെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിലിടുന്ന ഡ്രസ്സ് എല്ലാവർക്കും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നമ്മൾ 2-3 കൂട്ട് ഡ്രസ്സ് ഉണ്ടാവും വീട്ടിലിടാൻ വേണ്ടിയിട്ട് മാത്രം എടുത്ത് വെക്കണത്. അങ്ങനെയുള്ള ഡ്രസ്സുകളാണ് ഞാൻ അങ്ങനെ ഇടണത് കേട്ടോ. സംഭവം ഇതൊക്കെ എൻ്റെ പുതിയ ഡ്രസ്സുകളായിരുന്നു. പിന്നെ അതിന് എന്തെങ്കിലും കരിയും ചറയും കീറലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ അത് വീട്ടിലിടുന്ന ഡ്രസ്സാക്കും. അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ വീട്ടിലിടുന്നതായിട്ട് ഞാൻ വാങ്ങലില്ല. അങ്ങനെ പുതിയ ഡ്രസ്സുകൾ പഴയതാവുമ്പോൾ അതാണ് വീട്ടിലിടൽ. അപ്പോൾ ഞാൻ 2-3 കൂട്ട് അതിനായിട്ടുണ്ടാവും. അല്ലാതെ കുറേ ഒത്തിരി ഡ്രസ്സുകൾ വീട്ടിലിടാനും അങ്ങനെ വെക്കലില്ല കേട്ടോ. അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ നെഗറ്റീവായിട്ടല്ല ഞാനിപ്പോൾ ഇതിന് റിപ്ലൈ തന്നത് കേട്ടോ. അപ്പം ഇനിയും അതേപോലെ സംശയമുള്ള ആൾക്കാർക്കും കൂടെ വേണ്ടിയിട്ടാണ് പറയണത്. അപ്പോൾ ആ ഡ്രസ്സ് മാത്രമല്ല, വേറെയും ഡ്രസ്സുകളുണ്ട്. അപ്പം നമ്മൾ കുറച്ച് ഇടാൻ വേണ്ടിയിട്ട് എല്ലാം ഒരേപോലെ ആക്കണ്ടല്ലോ, പ്രത്യേകിച്ച് കരിയും ചളിയൊക്കെ ഉള്ളതല്ലേ, അത് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ തന്നെ ഇടണത് കേട്ടോ.
തരാം തരാം മുത്തം നിന്റെ പൂങ്കവിളിൽ നിത്യം, ഉമ്മാന്റെ ഹൈസ് കുട്ടിയെ നീ ചിരിക്കട മോനെ കുഞ്ഞുമോനെ.
ഉണ്ടാക്കാൻ പോവുക. തീയാണങ്ങന്ന് കത്തണൂല്ലേ?
കുറച്ച് കത്തണുള്ളൂ, തുള്ളി
തുള്ളി കത്തണുള്ളൂ. പിന്നെ തെറ്റി, പിന്നെ തെറ്റിയോനെ. എന്തേ ഇവിടെ ചോട്ടാക്കി വെച്ചിട്ടുണ്ട്. കണ്ണീരിട്ടിച്ചല്ലേ.
എൻ പൂവേ പൊൻപൂവേ ആരീരാരം രാരോ, കനവും നീ നിനവും നീ, വായോ വായോ വാവേ, ഉണ്ണിക്കണ്ണായിന്നെന്നും നിന്നെ കൂടാതില്ല ഞാൻ കുഞ്ഞോനേ. ഓ എൻ പൂവേ പൊൻപൂവേ പൂവേ കനവും നീ നിനവും നീ വായോ വായോ വാവേ ഉണ്ണിക്കണ്ണായി നിന്നും നിന്നെ കൂടാതില്ല ഞാൻ കുഞ്ഞാവേ. ഓ പൂവേ ആരിലാരം രാരോ കനവും നീ നിനവും നീ വായോ വായോ വാവേ. കുട്ടിനോട് പറഞ്ഞിരുന്നത് കുട്ടിയെ ഇല്ല, നൊലോളിപ്പിച്ചണില്ല, നൊലോളിപ്പിച്ചണില്ല. ഇടി മറ ഇട്ടാണി. പിണക്കം മാറിയോ? വെല്ലടിട്ടാ. അങ്ങനെ എറിയരുതിട്ടാ. ഇല്ല, അമ്മ പൊള്ളപ്പിച്ചേരട്ടാ. അടുത്ത പൊള്ളപ്പിച്ചേരാ. സാരല്ലേ, സാരല്ല. ഐസോ എറിയരുതിട്ടാ. വെല്ല ഇട്ട് കൊടുക്കാണ്ട് കൊണ്ടുപോയി കൊണ്ടുപോയി. വെല്ല ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ. ഐസോ എണ്ണ കുട്ടീനെ മേത്തേക്ക് തെറിക്കും ട്ടാ. അതാണ് ഉമ്മച്ചി എറിയരുത് എന്ന് പറയണത്. ഇനി പൊള്ളക്കാത്ത അല്ലാണ്ട് പ്രശ്നം നമുക്ക് നോക്കാം പൊള്ളക്കോന്ന്. അത് തീ നല്ല കത്തണി കേട്ടാ. ഉമ്മാന്റെ കുട്ടി എന്താ പറ്റിയത്? ഓട്ടാവുണ്ടല്ലോ.
അങ്ങനെ എന്റെ ഐസിന്റെ അടുത്ത പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഓന്റെ പപ്പു പൊള്ളക്കണില്ല എന്നാ. പൊള്ളച്ചപ്പുവാണെന്നല്ലേ ഓൻ പറഞ്ഞത്, പൊള്ളക്കണില്ലാത്തതാണ് കേട്ടോ അടുത്ത പ്രശ്നം. അപ്പോൾ പൊള്ളക്കാത്തത് ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ തീ നല്ലോണം കത്തണില്ല. തീ നല്ല കത്തിയാൽ പെട്ടെന്നാണ് പൊള്ളച്ച് കിട്ടും. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ഓൻ പരത്തിയത് കുറച്ച് കട്ടിയിലാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിന് ശേഷം ഞാനും ഇങ്ങനെ പരത്തിയിട്ട് ഒന്ന് റെഡിയാക്കിയിട്ടാ. എന്നാലും ഞാൻ പരത്തിയിട്ട് മൂന്നെണ്ണം മാത്രമേ പൊള്ളച്ചുള്ളൂ, ബാക്കിയുള്ളതൊന്നും പൊള്ളച്ചില്ല. അതെന്താണെന്ന് വെച്ചാൽ തീ ചെറുതായിട്ടാണ് കത്തി കിട്ടണത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ കൂടിയിട്ട് ഒരു വിധം അങ്ങനെ ഇന്നത്തെ പൂരിയാളൊക്കെ കൂടെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മുഴുവൻ ഈ ഒരു സംഭവം തന്നെയാണ് കേട്ടോ ഉണ്ടാവുക, ഞങ്ങൾ ഈ അപ്പം ഉണ്ടാക്കുന്നത്.
ഇപ്പൊ പൊള്ളക്കണുണ്ടാ? ഇനി അമർത്തുമ്പോൾ നല്ല അമർത്തണം കേട്ടോ ഇതോ. സന്തോഷായോ മട്ടിന്റെ ഉണ്ടാക്കിയത് ഇവിടെ?
ഏയ് പപ്പു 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 ഐച്ചുക്കുട്ടിക്ക് പപ്പു.
ഇതൊക്കെ വലുതാക്കണ്ടേ?
ഏ?
ഇതൊക്കെ വലുതാക്കണ്ടേ? ഇതെന്താ കട്ടണാണ്? ഇതൊക്കെയാണ്. ഇക്കട്ടെ. അത് പോണ്. ആ പോണ്. ഇതെന്താ പൊള്ളക്കണേ? അങ്ങനെ ഒരു ഇതിനാണ്.
ഇപ്പളല്ല.
ഇതിന്റെ മേത്തക്കെന്താ ചെറുക്കാത്ത്? അതാ പൊള്ളച്ച്. ഇങ്ങനത്തെ ആര് പൊള്ളച്ചത്? അതിന്റെ കാറ്റാണ് പൊന്തിക്കണേ.
കുട്ടീന്റെ പപ്പു പൊള്ളച്ചൂലേ?
ഇതും ഇതും പൊള്ളച്ചു, ഇതൊന്നും പൊള്ളച്ചിട്ടില്ല. അടാ. ഇതും പൊള്ളച്ചു. ഇതെന്താ പൊള്ളക്കുവോ? ഇതെന്താ പൊള്ളക്കത്ത്? തൊപ്പി, ആ തൊപ്പി പൊള്ളച്ചി. അപ്പൊ തൊപ്പില്ലേ?
അനക്കുള്ള മൂന്നെണ്ണം പൊള്ളച്ചീലേ?
ഇതോ, ഒന്ന്, രണ്ട്, അത്.
എത്ര?
ഒന്ന്, രണ്ട്.
ആ, പിന്നെ ഇതും അല്ലേ?
ഇത് രണ്ടും ഇതും രണ്ടും വേണം. അപ്പു.
കറിയാണ്ടേ? ഏ?
ഡാറ.
പഞ്ചാര കിട്ടില്ല.
മരമുണ്ടോ?
ആ, മുണ്ടണ്ട. പഞ്ചാര വേണ്ടട്ടാ, കറി ഉണ്ട്. അനക്ക് വേണ്ടിയിട്ടല്ലേ ഉമ്മ ഇന്നലെ രാത്രി ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചത്?
വേറെ കറി വേണ്ടെന്ന്.
ഇന്നലെ രാത്രി ഞങ്ങൾക്ക് ഗോതമ്പ് ദോശ ആയിരുന്നു കേട്ടോ. അതിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ചിക്കൻ കറിയാണ്. അപ്പം മാത്രമെന്നല്ല, ഇന്നക്കും കൂടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നേരെ ചൂടാക്കിയിട്ട് എൻ്റെ റൂമിൽ സേഫായിട്ട് കൊണ്ടെടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അങ്ങനെ എടുത്ത് വെക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളോട് കുറേ ആൾക്കാർ വരാനുണ്ട് രാത്രി. അപ്പോൾ ഓരിതൊന്നും എടുത്ത് തിന്നണ്ടാന്ന് വിചാരിച്ചിട്ടാണ് അവിടെ കൊണ്ടുപോയിട്ട് സേഫായിട്ട് എടുത്ത് വെച്ചത് കേട്ടോ. അങ്ങനെ രാവിലെ എടുത്തു കൊടുക്കുന്നു.
നമ്മൾ അപ്പം ഉണ്ടാക്കി കഴിഞ്ഞതിൻ്റെ ശേഷം അവിടെ പിന്നെ കറിയൊന്ന് ചൂടാക്കി. അതിന് ശേഷം ഐസക്കുട്ടിക്കുള്ള ചായ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ചായ കേട്ടോ, എനിക്ക് ഒറ്റയ്ക്കുള്ളതല്ല. അതിലേക്ക് പഞ്ചസാര ഇട്ടൊന്ന് ഇളക്കിയെടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ചായക്ക് ഇതാ കുറച്ച് എനിക്ക് നല്ല മധുരത്തിൽ തന്നെ വേണം കേട്ടോ ഉമ്മ. അപ്പം ഇനി ഇതിക്ക് ഇനി കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഉമ്മാൻ്റെ അങ്ങോട്ട് നീട്ടും കേട്ടോ ചായ. അങ്ങനെയാണ് ചെയ്യൽ. അങ്ങനെ ഇതാ ഓനക്ക് ഓൻ്റെ 3 പൊള്ള അപ്പും ചായയും കറി ഇതാ ഇതിലൊഴിച്ചിട്ടില്ല. ചിലപ്പോൾ അത് ഒഴിച്ചാൽ പിന്നെ ഒന്നും തിന്നാതിരിക്കുവാന്. അപ്പം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. അപ്പോൾ ബൈ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.